ലോകമെമ്പാടുമുള്ള Mohanlal ആരാധകർ കാത്തിരിക്കുകയാണ് Empuraan എന്ന ചിത്രം കാണാൻ. സിനിമ റിലീസ് ചെയ്യാൻ ഇനി വെറും 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിൽ Mammootty ഉണ്ടോ ഇല്ലയോ എന്ന സംശയമാണ് ഒരു കൂട്ടം ആളുകൾ ചോദിച്ചത്. എങ്കിലും Empuraan റിലീസ് ചെയ്യുന്ന ആദ്യ ദിവസം തന്നെ ചിത്രം കാണാനുള്ള ഒരുക്കത്തിലാണ് Mammootty യും കുടുംബവുമുള്ളത്. ചെന്നൈയിലെ തിയേറ്ററിലായിരിക്കും Mohanlal ഉം Prithviraj ഉം അടക്കമുള്ള ടീം എത്തുക. ഇവർക്കൊപ്പം Mammootty യും ഉണ്ടാകും. മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ പ്രമോഷൻ കഴിഞ്ഞ് ചെന്നൈയിലാണ് ഇപ്പോൾ എല്ലാവരുമുള്ളത്. മമ്മൂക്കയ്ക്കൊപ്പമിരുന്ന് സിനിമ കാണാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ താരകുടുംബം ഉള്ളത്. അതേസമയം എമ്പുരാനിൽ Mammootty അഭിനയിച്ചിട്ടില്ല എന്ന് Mohanlal വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ട്രെയിലർ വന്നത് മുതൽ ചുവന്ന വ്യാളിയുടെ ചിത്രമുള്ള വസ്ത്രം ധരിച്ച് പുറം തിരിഞ്ഞു നിൽക്കുന്ന നടൻ ആരെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അത് ഫഹദ് ഫാസിലാണോ എന്ന തരത്തിലുള്ള ചർച്ചകൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അത് ഫഹദ് അല്ല എന്ന Prithviraj ഇന്റെ വെളിപ്പെടുത്തലോടെ Mammootty യാണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി. എന്നാൽ പിന്നാലെയാണ് Mohanlal അതും തെറ്റാണെന്ന് വെളിപ്പെടുത്തിയത്. അഭിനയിച്ചിട്ടില്ലെങ്കിലും സ്വന്തം അനുജനായി സുഹൃത്തായി Mohanlal അഭിനയിച്ച ചിത്രം കുറച്ചു വർഷങ്ങളായുള്ള Prithviraj ഇന്റെ പ്രയത്നം അത് ആദ്യ അനുഭവത്തിൽ തന്നെ കണ്ട് വിലയിരുത്താനുള്ള ആകാംക്ഷയിലാണ് മമ്മൂക്കയുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ ഷോയ്ക്ക് ഭാര്യ സുൽഫത്തിനെയും കൂട്ടിയാണ് മമ്മൂക്ക എത്തുക. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തിയേറ്ററിൽ നേരത്തെ തന്നെ അറിയിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം Proton therapy കഴിഞ്ഞ് ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന മമ്മൂക്ക ഇപ്പോൾ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. അതിനായുള്ള മരുന്നുകൾ ഒഴിച്ചാൽ റമദാനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് വീട്ടിൽ നടക്കുന്നത്. മമ്മൂക്കയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതായി ഒന്നുമില്ല എന്നാണ് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ നൽകുന്ന വിവരം. അതിനിടെയാണ് Mohanlal Sabarimala യിൽ പോയി Mammootty യുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി വഴിപാട് കഴിച്ച ചീട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചത്. 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ Mammootty യും Mohanlal ഉം ഒത്തുചേർന്ന് 55 ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. എപ്പോഴും ഇച്ചാക്ക എന്ന് Mohanlal വിളിക്കുന്ന Mammootty അദ്ദേഹത്തിന് സ്വന്തം സഹോദരനെ പോലെയാണ്. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധമാണുള്ളത്. വളരെ വർഷങ്ങൾക്ക് ശേഷം Mammootty യും Mohanlal ഉം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലും ഒന്നിച്ച് വേഷമിടുന്നുണ്ട്. ഈ സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിലാണ് മമ്മൂക്കയുടെ രോഗവിവരങ്ങൾ പ്രചരിച്ചത്. Sabarimala യിൽ പോയപ്പോൾ Mammootty ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തോന്നിയെന്ന് Mohanlal പറയുകയും അങ്ങനെ ഒരു വഴിപാടും കഴിക്കുകയും ചെയ്തു. എന്നാൽ വിശാഖം നക്ഷത്രജാതനായ മുഹമ്മദ് കുട്ടിയുടെ പേരിൽ Mohanlal കഴിച്ച വഴിപാടിന്റെ വിവരം പുറംലോകമറിഞ്ഞു. എന്നാൽ ആ വഴിപാട് രസീത് പുറംലോകത്തെത്തിയപ്പോൾ അത് വാർത്തയായി മാറി. മലയാള സിനിമയിൽ എല്ലാവരും ഒരു കുടുംബം പോലെയാണ് എന്നാണ് Mohanlal പറഞ്ഞത്. Narasimham, Harikrishnans, number 20 Madras mail തുടങ്ങിയ ചിത്രങ്ങളിലും ഇരുവരും ഒന്നിച്ച് വേഷമിട്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.